അഞ്ച് സ്ഥലങ്ങളിൽ എന്റെ ശവഘോഷയാത്ര നടത്തി ക്രിസ്ത്യൻ പാതിരിമാര് മുന്നിൽ നിന്നിട്ട് മരണം വരും ഒരു നാൾ ഓർക്കുക മർത്തിയാ കൂടെ പോരും ജീവിത ചെയ്തുകളും ഞാൻ ഒറ്റയടിക്ക് പോയി ഗാർഡിക്കൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കണോ നല്ല പറഞ്ഞത് ഞാൻ ഈ സംഭവം ഓർത്തു വന്ന ഉടനെ കട്ടപ്പന ടൗൺ ഹാളിൽ ഏകദേശം ആയിരം ആയിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു ടൗൺ ഹാളിൽ ഇടുക്കിയിലെ മുഴുവൻ ജനപ്രതിനിധികളുടെയും ഒരു യോഗം വിളിച്ചു ആ യോഗത്തിൽ പിന്നീട് സംസ്ഥാന ഗവൺമെന്റ് നിയോഗിച്ച ഉമ്മൻ വി ഉമ്മൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഉൾപ്പെടെ അറിയപ്പെടുന്ന അതുപോലെ തന്നെ കെ എഫ്ആർ ഐയിലെ ഒരു സയന്റിസ്റ്റിനെ അടക്കം വിളിച്ചു വരുത്തി എന്താണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് അതിന്റെ കണ്ടന്റ് എന്താണ് കാരണം ആർക്കും അറിയത്തില്ല പുതിയ തേങ്ങ പോലെ ആളുകൾ ഗാഡ്ഗിൽ കാറ്റിൽ നിന്ന് പറയുന്നല്ലാതെ ഗാഡ്ഗിൽ ആണാണോ പെണ്ണാണോ എന്ന് പോലും അറിയത്തില്ലാത്തവരും അതിൻ്റെ അഭിപ്രായം പറഞ്ഞിരുന്നു അപ്പോൾ എന്താണ് മാധവ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് ഒന്നു മുതൽ അവസാനം വരെ വിശദീകരിക്കാൻ വേണ്ടി ഞാൻ മുഴുവൻ ജനപ്രതികളുടെ യോഗം കൂടി ആ യോഗം ഒരു പകുതിയോളമാകുമ്പോഴാണ് കുറേ പള്ളിയിലച്ചന്മാരും കുറച്ച് ആളുകളും കൂടി ബഹളം ഉണ്ടാക്കി അതിനെ സംബന്ധിച്ച് പറയാൻ അനുവദിക്കില്ല ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകളുടെ സംശയങ്ങൾ ചോദിക്കുകയാണ് ആളുകൾ ഞങ്ങളെ കുടിയിറക്കുമോ ഞങ്ങളുടെ വസ്തുവകൾക്ക് എന്തു പറ്റും ഞങ്ങൾക്ക് തന്നാണ്ട് കൃഷി നടത്താൻ പറ്റുമോ കപ്പ ഇടാൻ പറ്റുമോ ചേന നടാൻ നടറ്റോ എന്നൊക്കെ ഇങ്ങനെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുക അതിനൊക്കെ വളരെ കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുക ആ സമയത്താണ് ഇത് വിജയിക്കാൻ പോവുകയാണ് ഈ ബോധവൽക്കരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ പ്രചരണം നടക്കുകയാണ് കേൾ ഞങ്ങൾക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല ഞങ്ങൾ ഇത് ചർച്ച ചെയ്യാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞാണ് ലോഹയിട്ട കുറേ വൈദികരടക്കം ബഹളം ഉണ്ടായി അതിനെ തുടർന്ന് ആ യോഗം ഒരു അടിപിടി ഉണ്ടാകുന്ന തല കയ്യാങ്കളിയിലേക്ക് പോലും എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി ചിലർ ഞങ്ങൾക്ക് ഇത് കേൾക്കണം ഞങ്ങൾക്ക് ഇത് അറിയണം എന്ന് പറഞ്ഞു ഇത് ചർച്ച ചെയ്യാൻ സമ്മതിക്കാന്ന് അങ്ങനെ അവസാന യോഗം പിരിച്ചു കിട്ടും അപ്പം അതിനെ തുടർന്ന് പിന്നീട് പിറ്റേ ദിവസം തൊട്ടുണ്ടായത് ഇടുക്കിയിലെ നിരവധി ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഞായറാഴ്ച ദിവസം പ്രത്യേകിച്ച് ഞാൻ എന്തോ ഒരു അന്തിക്രിസ്തുവാണെന്നുള്ള മറ്റുള്ള പ്രചരണം എനിക്കെതിരെ വ്യക്തിപരമായും വലിയ ആക്ഷയമുണ്ടായി എനിക്ക് മുന്തിരിത്തോപ്പുകളുണ്ട് എനിക്ക് എറണാകുളത്ത് വലിയ ബിസിനസ് ശൃംഖലയാണ് അപ്പം അതുകൊണ്ട് പി ടി തോമസിന് ഇടുക്കിന്ന് പോയാലും കുഴപ്പമില്ല എന്നൊക്കെ അപ്പം അതിന് പറയാത്തോന്നില്ല ഫേസ്ബുക്കിലൊക്കെ വളരെ മോശമായിട്ടൊക്കെ ഉള്ള കമന്റുകളൊക്കെ ആ കാലഘട്ടങ്ങളിൽ വന്നു അതിനെ തുടർന്ന് ഏകദേശം അഞ്ച് സ്ഥലങ്ങളിൽ എന്റെ ശവഘോഷയാത്ര നടത്തി ക്രിസ്ത്യൻ പാതിരിമാരും മുന്നിൽ നിന്നിട്ട് അതിൽ ടാബ്ലോ ഒന്നും അല്ല യഥാർത്ഥത്തിലുള്ള നാലഞ്ച് പുരോഹിതന്മാർ പുറകിൽ നിന്നിട്ട് എൻ്റെ ശവമഞ്ചം ഇങ്ങനെ വഹിച്ചുകൊണ്ട് പോകുന്നു പ്രതിയോഗാത്മകമായിട്ട് പത്ത് മുന്നൂറ് പത്ത് നാനൂറ് ആളുകൾ ഇങ്ങനെ പ്രതിയോഗാത്മമായി എൻ്റെ ശവമഞ്ചം വഹിച്ചുകൊണ്ട് പോകുന്നു അതിൻ്റെ പുറകിൽ നിന്നിട്ട് സാധാരണ ചെയ്യാവുള്ളത് നാട്ടുകാരെങ്കിലും ഒരു അച്ഛൻ്റെ ലോഹം ഇട്ടുകൊണ്ടാണ് ചെയ്യുക കുന്തിരിക്കൊക്കെ ഇത് ഇത് ചെയ്യുക ഇതങ്ങനെയല്ല ഈ യഥാർത്ഥത്തിലുള്ള നാലഞ്ച് വളരെ പ്രമുഖരായ പള്ളിയിലെ നാലഞ്ച് അച്ഛന്മാർ മരണം വരും ഒരു നാൾ ഓർക്കുക മറക്കുക കൂടെപ്പോരും ജീവിത ചെയ്തുകളും എന്നൊക്കെ പറഞ്ഞുള്ള മരണാനന്തര പാട്ടുമൊക്കെ പാടി എൻ്റെ ശവസംസ്കാരം നടത്തുന്നത് പ്രതീകാത്മകമായി കാണിക്കുകയും എന്നെ പ്രതീകാത്മകമായി ശവടക്ക് നടത്തുകയും അതിനെ തുടർന്ന് ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് ഒരു ഇരുന്നൂ ആയിരത്തി ഇരുന്നൂറോളം കിലോ തൂക്കം വരുന്ന രണ്ടോ മൂന്നോ പോത്തിനെ വെട്ടി ആ വന്ന ആളുകൾക്ക് മുഴുവൻ സന്തോഷ സൂചകവുമായി ചാപ്പാട് കൊടുത്തു അപ്പം അങ്ങനെ പിന്നെങ്ങോട്ടൊരു പ്രചരണമായിരുന്നു നമുക്ക് നിൽക്കാൻ മേലാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നമ്മൾ പോകുന്ന മീറ്റിങ്ങുകളൊക്കെ ഇവർ ബഹളം ഉണ്ടാക്കുക ഇതിനെ സംബന്ധിച്ച് വർത്താനം പറയാൻ സമ്മതിക്കാതിരിക്കുക ഇടുക്കിയിൽ കാടിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വന്നപ്പം കാട്ടാനൊക്കെ ഇറങ്ങി നാട്ടിൽ ബേളം ഉണ്ടാക്കുന്നുണ്ട് ഇതെല്ലാം ഗാഡ്ഗിൽ വന്നുകൊണ്ടാണ് ആനത്താരെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു ആനയ്ക്ക് നടന്നു പോകാൻ കൃഷിയുടെ ഇടങ്ങളിലൂടെ പ്രത്യേകമായ ഒരു സ്ഥലം ഉണ്ടാക്കണം എന്നൊക്കെയാണ് ഈ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നത് ഗാഡ്ഗിൽ ഒരു കാര്യം പരമ്പരാഗതമായി ആനകൾ പോയിക്കൊണ്ടിരിക്കുന്ന ആനത്താര എന്ന് പറയും ആനത്താരയുണ്ട് ഗാടിനകത്തൊക്കെ ആ ആനത്താരയിൽ നിർമ്മാണം ഒഴിവാക്കണം അവിടെ നിർമ്മാണം നടക്കുമ്പോഴാണ് ഈ ആന വളരെ വയലന്റായി നാട്ടുപുറത്തേക്ക് ഇറങ്ങുന്നതെന്നാണ് ഗാഡ്ഗിൽ പറഞ്ഞത് അതിന് ഇവര് പ്രചരണം കൊടുത്തത് കുമളി മൂന്നാർ റോഡുണ്ട് കുമളി മൂന്നാർ റോഡിന്റെ വലതുവശം എന്ന് പറയുന്നത് തമിഴ്നാട് അതിർത്തിയാണ് അപ്പം ഇവർ കൊടുത്ത പ്രചരണം കുമളി മൂന്നാർ റോഡിന്റെ വലതുവശത്താരും താമസിക്കാൻ പാടില്ല അതല്ല ആനത്താരിയായിട്ട് പ്രഖ്യാപിച്ചു ഇത് ഒരിക്കൽ പോലും വായിച്ചിട്ടും കണ്ടിട്ടും ഇല്ലാത്ത ആളുകൾ പള്ളിയിൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടല്ല പ്രസംഗിക്കുന്നേ ഒരു വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം അൾത്താരുന്നു ഒരു വൈദികം പ്രസംഗിക്കുവാണ് അപ്പം ഒരു വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുകയും അല്ലെങ്കിൽ യേശുക്രിസ്തു വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസി ഈ അൾത്താരിയിൽ നിന്നൊരു വൈദികൻ കള്ളം പറയില്ല എന്ന് ആ പാവപ്പെട്ട വിശ്വാസി വിശ്വസിച്ച് പോയതിന് ഒറ്റം പറയാൻ പറ്റിയല്ല അപ്പം കുമളി മൂന്നാർ റോഡിന്റെ വലതുഭാഗം ആനത്താരിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞപ്പം വൈദികനാണ് പറഞ്ഞത് അയാൾ വാവായിക്കും പുത്രം വെച്ചിട്ട് ഇതും വിശ്വസിച്ച് പോയി നാട്ടിൽ പോയി അവൻ കലാപം തുടങ്ങി അപ്പൊ ബിരുദോസാണെ ബിരുദോസിനെ കൊല്ലണം എന്നുള്ള നിലപാട് അവരും കിടുത്തു താമരശ്ശേരി ബിഷപ്പ് ഒക്കെ അല്ലറി വിളിക്കില്ലായിരുന്നു താമരശ്ശേരി ബിഷപ്പ് ഇടുക്കി ബിഷപ്പ് ഒക്കെ അല്ലറി വിളിക്കുമായിരുന്നു കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിന്റെ പല ഭാഗത്തും പുരോഗമനപരമായ പല നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഒരു സഭയാണ് കത്തോലിക്ക സഭ അതിന്റെ എല്ലാ പിന്തിരിപ്പൻ സ്വഭാവങ്ങളും നിലനിൽക്കെ തന്നെ അതിന്റെ അകത്ത് നിന്ന് നവോത്ഥാന മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് യേശു ക്രിസ്തു വലിയൊരു വിപ്ലവകാരിയായിരുന്നു അതിനനുബന്ധമായി അനു ഉപത്ബലകമായിട്ടൊക്കെ ധാരാളം വൈദികര് ഉണർന്നു പ്രവർത്തിച്ചിട്ടുള്ള ഒരു സഭയാണ് പക്ഷെ നിർഭാഗ്യവശാൽ ഇത്തരം ചില ആളുകളുടെ വലിയ വിലാപങ്ങൾ കേട്ടപ്പോഴത്തേക്കും അവരെല്ലാം അടിതെറ്റി വീഴുന്ന ഒരു സാഹചര്യമാണ്